സംഭല തോന്നുന്നേക്ക. അതൊക്കെ ആമക്കേസി. ഓരന പോടില്ല. എടേട്ട. എങ്ങ പോയോ വേണ്ട. മൂന്ന് അതിനെ പെടിക്കാനാണ്. അസ്തമനമൊന്നുമില്ലേ. ആരെ ഒരു വണ്ടിക്ക് സ്ഥലമില്ലേണോടി. അതിനു മുമ്പാട്ട് നല്ല ആവണ്ട. അതെ. ഭാസിനല്ല ли. നിന്റെ പേര് കട്ടഹോടോ. നീരോดิසු തമ്പാ. ഇങ്ങേരെ സദൈക്കട്ടാ. ഈ ചെന്തെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാനായി. അയ്യോ ആ അണ്ട ഭയമുണ്ട് എന്നെ എങ്ങോട്ട് കൊണ്ടേ ഇതെ بيتേ കേടടു കേട്ടോ അയ്യോ ചരിട്ടില്ലേ നീ മൈരിക ദൈവമാരെ വാ തുറക്കാൻ ഞാൻ നോക്കിക്കോളാം എനിക്കൊരു<body> എത്തിച്ച മതി രാവിലെ കാണണ്ടി പോയോ ഒ빌ര പറ്റിയോ കേറി നീ നാളെ വീട്ടേ വാ ആ പറ്റ കേറിയോ അതാ അറിയാനാണ് നിങ്ങടെ വീട്ടേ വരാൻ പറഞ്ഞു അടാ നീ വന്ന് പഠിക്കേണ്ടന്ന് പറഞ്ഞാ പഠിക്ക നോക്ക് എന്നാല് എന്റെ ചേച്ചി മൂന്നാം വർഷം ആവുന്നു പിന്നെ ഞാനെന്താ വർഷം രണ്ടാം വർഷം ഞങ്ങൾക്ക് പോയി ഞങ്ങള് മൂന്നാറിന് പക്ഷെ രാജകൗണ്ടിട്ടോടി എന്താ എന്നെ വിളിച്ചിരിക്കോ ടീച്ചർ പരീക്ഷ പേപ്പർ കൊണ്ടുവന്നോർത്ത് ടെൻഷൻ ആയിട്ടിരിക്കയാ മനസ്ില് ഇവരെ എനിക്കെ പേടിയില്ല ഞാനല്ല മத்தியായത്തെ പരീക്ഷ എഴുതിയത് ആവേ ആവേ പേപ്പറാണോ തന്നേട്ട് വെട്ടിക്കടാ അവളെ തിരിച്ചു കൊടുത്തെ ശരി ഓ കുഞ്ഞി അപിനൊക്കെ ആസി ആ സ്റ്റേറ്റ് ഇന്ന വിത്തെ പേപ്പർ ഹാൻഡിൽ വിത്ത് കെയർ എങ്ങന വിത്തെ സൂക്ഷിച്ചു വെക്കണം ഒറ്റയ താഴെ ഇടക്കൂട്ടാ എ ഞാൻ അമ്മ한테 ഇതിവിടെ പറഞ്ഞോ മൂന്ന് കാര്യങ്ങൾ മാത്രം നിന്നെ കേറ്റിട്ടുണ്ട് എണ്ണ അതിനുള്ള മാർക്കിംഗിൽ താ ആ മൂന്ന് കാര്യങ്ങളെ നിന്റെ പേരെ റോൾ നമ്പർ ക്ലാസ് ഓക്കേ എല്ലാം കൊട്ടത്തില ബ്രിട്ടീഷ് ആരുടെ പറ പരിഷ്കാരം ഇച്ചോ ഇത് നീ എന്താണ് എടി വെച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാരനെ എനിക്ക് വേണ്ടേ സ്ഥാനം പിന്നെ പരിസ്ഥിതികളാ ഗാഹാണ് എനിക്ക് തൽപാടെ എന്റെ കൊന്ന നമിച്ചി കിടടോടണം പോയി ആ അടുത്തത് പ്രണോ പിപി എസ് ടീച്ചർ 50 4 മായി ആഹദ് കുമാർ ആ ടീച്ചറെ നിനക്ക് ആഹദിക്കാനാണോ എന്നല്ല ഇതിനെ ஜெயിച്ചില്ല ഇല്ല നിനക്ക് ആധയമായിട്ട് ആ അതിനിച്ചു മേടിച്ചണ്ട പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന മഷീന വരെയാണ് കരുതിയാ മതി അടുത്ത ദിവസം അടുത്തതവണ നമുക്ക് 50 50 മണിയാ കേട്ടോ. кемആരണ്ടി ഏതാണ്ടൊരു മാർഗ്ഗമായി. ആ ഒരു മാർഗ്ഗെങ്കിലും ബാക്കിലുണ്ടെങ്കിൽ കിട്ടിയ മടിയായിരുന്നു. എന്തു ഒരു മാർഗ്ഗcusോ ആയി. ദാ ടണ്ട കോഫായിട്ട് കുട്ടാളുള്ള പട്ടീശോം. അവൻ ഏറി മാർക്ക് പോയല്ലേ. അടുത്തത് മണിക്കുട്ടി മൺമതെ. എക്സിറ്റ്. ഒന്നര മാർക്ക്. എന്താ മീനകി നീ വല്ലതെന്താ ഇപ്പൊ കൊണ്ടേ ഒന്നേ എഴുതിക്കുള്ള കൊണ്ടണ്ടണക്ക് 45 മാർക്ക് എവിടെന്ന് കിട്ടിയടി സത്യമായിട്ട് ഞാൻ ഒന്നേ എഴുതി കേടി ഇതൊരു മിറാക്കി സംഭവം ചായ എല്ലടെ പേപ്പർ കിട്ടിയല്ലോ നീ ആർക്കിയില എന്തിനെ സംശയ ചോദിക്കാൻണ്ടല്ലേ ആവ ടീച്ചർ നമ്മുടെ പരീക്ഷ സെക്യൂരിറ്റി അങ്ങനെയൊക്കെ കാണാനില്ലല്ലോ എന്നിട്ട് പതി അങ്ങേരെ അവിടെ പോയി ആയാളുടെ ജോലിയെന്ന് പിരിച്ചു വിട്ടു എന്തിനാ

ോ ഓ അരമാർക്കും ആനമുട്ടയിൽ മേടിക്കുന്നവരെ കൊണ്ട് ഞാനത് തോറ്റു ഇതിന് സ്കൂളൊന്ന് കൂട്ടിയിടുന്നതാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ഒന്നാം ഭാഷാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പ്രദർശന വിപണന